ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെള്ളക്കടലയാണ് ഇത്. നമുക്കൊന്ന് ദോശയ്ക്കൊക്കെ കഴിക്കാനുള്ള കറിയാക്കാം. ഇന്ന് ദോശയാണ്, ദോശയ്ക്കുള്ള കറിയാക്കാം. വേണ്ടി ഞാൻ വലിയ ഒരു സവാള എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 10-15 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി, വലിയ അല്ലിയായിരുന്നു, അതുകൊണ്ട് 4 എണ്ണം. പിന്നെ ഒരു 2 പച്ചമുളകും, വലിയ പച്ചമുളകാണ്. പിന്നെ ഒരു തക്കാളി. അപ്പം ഒരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെള്ളക്കടല ഞാൻ വേവിച്ച് ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുക. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേന് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ല വഴണ്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വഴറ്റി കൊടുക്കാം. സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ സാദാ ജീരകം, ചെറിയ ജീരകം ഇതിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു കുറച്ച്, കാൽ ടീസ്പൂണോ. ഇനി ഇതെല്ലാം ഒന്ന് മസാലയുടെ പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ഇനി തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ദോശ റെഡി ആയിട്ടുണ്ട്. ദോശ നമുക്കിനി എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വെള്ളക്കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടല ആ കറിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിച്ചിട്ട് കഴിച്ചേ മോൻ.
ട്രൈ ചെയ്ത് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ മൈൻഡ് ടാറ്റ.